സഹപാഠിക്ക് സ്നേഹവീടൊരുക്കാൻ പ്രഥമൻ ചലഞ്ച് നടത്താനൊരുങ്ങി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. കൃഷ്ണപുരം വിശ്വഭാരതി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തി ഒൻപത് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വിശ്വദീപമാണ് സഹപാഠിക്ക് സ്നേഹവീടൊരുക്കുന്നത്. സെപ്റ്റംബർ രണ്ടിന് കാപ്പിൽ കിഴക്ക് ഫൈവ് സിസ്റ്റേഴ്സ് ഫ്ലോർ മിൽ സൊസൈറ്റിക്ക് സമീപമാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. ചലഞ്ചിന്റെ ഭാഗമായുള്ള കൂപ്പൺ വിതരണ ഉദ്ഘാടനം നടത്തി.
ആദിരിക്കുവാൻ എന്നുമെന്നി.
കൃഷ്ണപുരം വിശ്വഭാരതി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തി ഒൻപത് ബാച്ച് കൂട്ടായ്മയായ വിശ്വദീപമാണ് സഹപാഠിക്ക് സ്നേഹവീടൊരുക്കാൻ ഒരുങ്ങുന്നത്. ധനശേഖരണാർത്ഥം സുമനസുകളോട് ചേർന്ന് പ്രഥമൻ ചലഞ്ച് സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ രണ്ട് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് പ്രഥമൻ ചലഞ്ച് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായുള്ള കൂപ്പൺ വിതരണോദ്ഘാടനം കാപ്പിൽ കിഴക്ക് ഫൈവ് സിസ്റ്റേഴ്സ് ഫ്ലോർ മിൽ സൊസൈറ്റിക്ക് സമീപം നടത്തി. എറണാകുളം മഹാരാജാസ് college professor doctor Ramesh Kumar M S coupon ഏറ്റുവാങ്ങി.
സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയാണ് വിശ്വദീപം. വിശ്വഭാരതി സ്കൂളിൽ പി ടി എ ഒരു അല്ലാതെ തന്നെ ആ, ഒരു ഇതുപോലത്തെ പൂർവ്വ വിദ്യാർത്ഥി ഗ്രൂപ്പുകൾ ഉണ്ട്. അത് എല്ലാ ബാച്ചുകളുടെയും കൂടിയുണ്ട്. എന്നാൽ ഇത് അത് അത് അത്ര സജീവമാകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഞങ്ങളുടെ ഒരു കൂട്ടായ്മ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം അംഗങ്ങളുടെ പേര് വിവരം, ആ, അഡ്രസ്സും ഇപ്പോഴത്തെ കോൺടാക്ട് നമ്പറുകളും ഒക്കെ സംഘടിപ്പിച്ചത്.
കവിയും ചരിത്രകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി മുഖ്യപ്രഭാഷണം നടത്തി.
സാമൂഹിക സാംസ്കാരികമായ മണ്ഡലങ്ങളിൽ അവർ ഇടപെട്ടു. വിദ്യാഭ്യാസ മണ്ഡലത്തിൽ ഇടപെട്ടു. അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഇടപെട്ടു. വിദ്യാഭ്യാസ പ്രവർത്തനത്തെ പറ്റി ശ്രീമാൻ ഡോക്ടർ ഹരികുമാർ സൂചിപ്പിക്കുകയുണ്ടായി. അവർ പഠിച്ച സ്കൂളിനോട് ചെയ്ത ഏറ്റവും വലിയ ഒരു പുണ്യം അവർ ചെയ്തു, അവർ സൂചിപ്പിക്കുകയുണ്ടായി.
തുടർന്ന് കൂപ്പണിന്റെ ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം ആൾക്കാരാണ്. ചേരാവള്ളി ശശി ശശിസാറിനെ കുറിച്ച് പറയുവാണെങ്കിൽ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ചടങ്ങിൽ അടുത്ത സമയത്ത് പങ്കെടുത്തിരുന്നു. തങ്ങളോടൊപ്പം പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക്, പൂർവ്വ വിദ്യാർത്ഥിക്ക് സ്നേഹ വീട് ഒരുക്കുന്ന ഒരു ചടങ്ങ് നടത്തുവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ലോകത്തെ തന്നെ ഏറ്റവും വലിയ സ- സംഘടനയായ, ജീവകാരുണ്യ സംഘടനയായ ലയൺസ് ക്ലബിന്റെ, നൂറ്റി എൺപത്തൊമ്പത് രാജ്യങ്ങൾ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ലയൺസ് ക്ലബിന്റെ കൃഷ്ണപുരം പാലസ് എന്ന് പറയുന്ന ക്ലബിന്റെ ഒരു പ്രസിഡന്റാണ് ഞാൻ.
വിശ്വദീപം അംഗം സുധീർ കട്ടച്ചിറ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നസീം എം എസ്, പാറയിൽ രാധാകൃഷ്ണൻ, ശരത് കുമാർ പാട്ടത്തിൽ, സഹദേവൻ, അനിത വാസുദേവൻ, വിശ്വഭാരതി school manager B Santhosh, P T A president Sabu Vasudev, കവയിത്രി ധന്യാദാസ്, ജോൺ വർഗീസ്, ബിന്ദു രാധാകൃഷ്ണൻ, നൌഷാദ്, ബഷീർ കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.